ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ മാങ്ങ സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് മാങ്ങ കിട്ടാനായിട്ട് അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേസമയം നമ്മുടെ ടൗണിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ കാശ് കൊടുത്ത് വാങ്ങിക്കാണ്ട് ഒരു രക്ഷയുണ്ടാവില്ല, കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ നാട്ടിൻപുറങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് മാങ്ങ കിട്ടും. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് മാങ്ങച്ചാർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമ്മൾ അച്ചാറിടാനായിട്ട് എടുത്തു വച്ചിരിക്കുന്ന മാങ്ങ വൃത്തിയിൽ കഴുകുക. എന്നിട്ട് ഒരു തരി വെള്ളം പോലും ഇല്ലാണ്ട് നല്ലോണം തുടയ്ക്കുക. കാരണം വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അതിൽ പൂപ്പൽ കയറും. അപ്പം അതുകൊണ്ട് വെള്ളം ഒരു തരി ഇല്ലാണ്ട് നല്ലോണം തുടയ്ക്കുക. എന്നിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയിൽ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതൊരു ദിവസം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതായത് നമ്മൾ ഇട്ട ഈ ഉപ്പ് മാങ്ങയമേ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഒരു ദിവസമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
മാങ്ങച്ചാറ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പീസ് ഇഞ്ചി, ഒരു ചെറിയൊരു സബോള, പിന്നെ പത്ത് ചുവന്നുള്ളി, പിന്നെ പത്ത് പതിനൊന്ന് വെളുത്തുള്ളി, പത്തോ പതിനൊന്നോ എടുക്കാം. പിന്നെ ഒരു ചെറിയ പീസ് കായം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ. ഇത്രയാണ് എടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും സബോളയും ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി ചതച്ചിടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ പിന്നെ നല്ലോണം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക ഇഞ്ചി. പിന്നെ ചെറിയൊരു കഷ്ണം കായം എടുക്കുക. ഇനി നമുക്ക് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മൂപ്പിക്കുക. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി വയ്ക്കുക. അത് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ കുറച്ചധികം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എണ്ണ കുറയുമ്പോൾ അച്ചാറിൽ പൂപ്പൽ വരാനായിട്ട് ഇടയുണ്ട്. അപ്പം അതുകൊണ്ട് എണ്ണ കുറച്ചധികം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇനി കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് അതിലേക്ക്
ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ.
രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പീസുകളാക്കിയിട്ടുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയുടെ പടക്കം പൊട്ടലൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കായത്തിൻ്റെ ചെറിയ പീസ് ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ഇളക്കുക. അതൊരു വിധം മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും സബോളയും ഇട്ട് കൊടുത്ത് മൂപ്പിക്കുക.
ഈ നേരം കൊണ്ട് നമുക്ക് നേരത്തെ മൂ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഉലുവ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സബോളയും ചുവന്നുള്ളി എല്ലാതും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കുക. പൊടികളുടെ പച്ചമണം മാറുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മാങ്ങ നമ്മൾ തലേ ദിവസം, അതായത് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും മിനിമം വേണം, തലേ ദിവസം ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന മാങ്ങയാണ് കേട്ടോ. ആ മാങ്ങ ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഗ്രേവിയും മാങ്ങയും കൂടി മിക്സ് ആവണ വിധത്തിൽ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നല്ലെങ്കിൽ വിനാഗിരി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വിനാഗിരി തിളപ്പിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ്, അതായത് തള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതേ വിനാഗിരി ഒഴിച്ച് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ achar ഇവിടെ മാങ്ങച്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ഒരേ രീതിയിൽ ചെയ്യാതെ പല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത